ഹലോ ഗൈസ്, ഇന്ന് വളവിലെ നോമ്പറപ്പിക്കലാണ്. ഇത് നമ്മൾ ആദ്യത്തെ വ്ളോഗാണ്. അപ്പൊ നമ്മൾ വ്ളോഗ് കിടക്കാം. വായോ.
കേട്ടോ, എനിക്ക് നല്ല വത്തക്കോളം കിട്ടും.
ആർക്കെത്ര ധൃതിയുള്ള ആള്, ഇതൊക്കെ ആരെത്ര ധൃതിയുള്ള ആൾക്കാര്?
എന്റെ മോനെ, ഇതൊക്കെ എന്താണ്?
എന്ത് സംഭവം? അയ്യേ, ഞാനത് കുറച്ച് പുതാ കളി തമാശ കൂടി.
വ്ളോഗാണ്.
മോണ്ടൊക്കെ മാറ്റിക്കളാ, തമാശ മാറും.
പിന്നെ ഇനി എല്ലാരും ഇവിടെ വെക്കണം കേട്ടോ, എല്ലാരും ഇവിടെ വെക്കണം.
ആ ഒരൊറ്റ
നോക്കിയിട്ട് ഇനി ഇടാൻ പറ്റുള്ളൂ.
ഞാൻ ഒരൊറ്റ സോറി പറച്ചിലേക്കാരോ.
ഒക്കെ ഇനി ഇവിടെ വെക്കണം. ആ ആയിക്കോട്ടെ. ഇത് എന്താ ഇത്? മുത്തുട്ടൊക്കെ കോഴി അമ്മ വലുതാവും, മുത്തുട്ടയും കോഴി നല്ല വലുതാവും. ഇങ്ങനെ പോയാ അതൊന്നും വേണ്ട. ഇവിടെ കാണിച്ചു തരും.
അവിടെ നല്ല കഷ്ടപ്പെട്ട് പണിയെടുക്കണ ചെയ്യാനൊക്കെ അതുകൊണ്ട്
ആ പച്ച കളർ മതിയായിരുന്നു, ചോപ്പ് വേണ്ട.
ചെയ്യാനോടെ അല്ലോ. ആയ് ഹായ് ഹായ്, ഉഗലെ ഉഗലെ. കഴിഞ്ഞ
അതിനെന്താ ഇതെന്താ ഇതാലോ?
നാരങ്ങ പീന്ന മർസൂക്ക്.
ഹോട്ടലിൽ ബിരിയാണി ഒന്നോലെ ഒന്നല്ലേ പറ്റുള്ളൂ.
മുത്തമണി കൊല്ലം കൊല്ലം നാരങ്ങ പിടിക്കണ.
ഇത് എഡിറ്റിങ്ങിന് വേണ്ട വീഡിയോ.
ഒരു നാലാൾക്കാരുണ്ട് ഇങ്ങനെ പോണു കാളിൽ കൊണ്ട്, മനസ്സിലാവണില്ല.
ഞാനോ ആ പിന്നെ മഴയുടെ സമയത്ത് വളരെ ബ്ലോക്ക്. ഞാൻ വിചാരിച്ച പൂരത്തിനാണ്. അവൻ എത്ര അധികം കോടർക്ക് ടോർച്ച് കയറിയാണ്, അതിന്റെ ബ്ലോക്കായിരുന്നു.
സെൽഫോ ഡ്രൈവർ അതാണ് ഇത്ര ബ്ലോക്ക്. മറ്റേക്കാണെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവല്ലേ.
ആരോടും ദേഷ്യം
എന്നോട് മാത്രമാണ്
മൈലാഞ്ചി, ഇത് മൈലാഞ്ചി വിചാരിക്കാ. മൈലാഞ്ചി ബന്ധുട്ടാ.
അത് കുറച്ചും കൂടി കിട്ടുട്ടോ.
ഇത് പ്രാവശ്യമല്ല, ഞാനും ഇതൊക്കെ ഒരുമിച്ച് ഫീൽ ചെയ്യുന്നതാണ്.
മൂസിന്റെ താടിയൊക്കെ കാട കണ്ടിട്ടേ കുമ്പ്യാസന്റെ ചെക്കേ മൗലൂദ് കിതാബ് എവിടെയാണ് കാക്കാന്ന്.
ആ മൂസനെ പോലത്തെ നല്ല പോലെ.
അല്ലല്ല കാര്യം.
ഷബീറി മസിൽ പിടിച്ച് എല്ലാം പണിയെടുത്തൊക്കെ. എങ്ങനെയുണ്ട്? 5 മണി ആയിട്ട് കഴിഞ്ഞോ? 5 മണിയൊക്കെ ഉണ്ട്.
എടാ വള്ളം കലക്കാനുള്ള വട്ട വിട്ട
പൊന്നെ സൈനല്ലേ പണിയെടുത്തൊക്കെ ചെയ്.
ആ കുമ്മട്ടിക്ക് ആ കങ്ങിക്കണല്ലേ.
ഇവിടെ പാത്രം കഴുകലാണ്, പാത്രം കഴുകല്. പക്ഷേ നന്നായിട്ട് കഴുകട്ടോ.
ഇതാർക്കാ മാഫിയാക്ക?
ഇത് നമ്മളെ വ്ളോഗാണ്. നമ്മള് പുതിയ ചാനൽ തുടങ്ങിയില്ലേ?
മിന്നാരോ?
മിന്നാരിയല്ല, നമ്മള് വളവിലെ വൈബ്,
ഇതെന്നെ ഭാര്യ.
രാവിലെ
വളവിലെ വൈബ്.
അങ്ങനെ തുടങ്ങിയോ?
ആരെങ്കിലും കായ ഷെയർ ചെയ്യപ്പോ
കായൊക്കെ നമ്മള് കമ്മിറ്റി ഫുള്ള് ഫുള്ള് ട്രിപ്പ്.
നമ്മളത് ടൂർ പോവാ, പോവാ.
അടിയോട്ട് ഇവിടെ.
ആകെ ആകെ മാഫിയ.
ബിരിയാണി ഒക്കെ സെറ്റായില്ലേ?
വീഡിയോ കാണിച്ചേ.
ഏയ്
ആ രണ്ട് മൂക്കോടും
ഇത് റാശി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ കാണണം. റാശിനെ കോലം കാണാൻ നമുക്ക് കാണാം.
നമ്മളുണ്ടല്ലോ മറ്റേ
അതാ നമ്മളെ ലക്ഷ്യം.
അതാണ്.
മറ്റേ ഇവന്റെ കല്യാണം, മുത്തുടെ കല്യാണം.
ഏ മുത്തിട്ട് കല്യാണം.
കാരണം ഇവന്റെ അധ്യാപകത്തെ
എനിക്ക് നോമ്പുണ്ടാ?
ആ കൊച്ചു കണ്ടിട്ടില്ലല്ലോ.
നോമ്പില്ല, നോമ്പറായിട്ട് നോമ്പ് നിൽക്കണ്ടേ?
ആ അമീറിന്റെ ഇതിലുണ്ട്, യൂട്യൂബിലുണ്ട്.
യൂട്യൂബിലുണ്ട്. അത് വൈറലായി പോയി.
പണ്ട് നബിദിനത്തിന് പാട്ടാടി ഒക്കെ ഉണ്ട്. അതേപോലെ പിന്നെ അജീർ എടുക്കണ്ടേ.
സെമീന്റെ മിമിക്രി ഒക്കെ ഉണ്ടായില്ലേ?
ഇതൊക്കെ ഇപ്പൊ എല്ലാരും കണ്ടതാ ചോദിക്കുന്നത്.
മാഫിയാട്ടന്മാർക്ക് ഏ
കളിച്ചാലല്ലേ കഴുകിയ മാതിരി.
എന്താ നിലത്തിട്ട് വീണ്ടും വീണ്ടും കഴുകുക?
ഇന്നലെ 6 മണി മുട്ടിക്കണ്ടാ.
ശരിയല്ലേ?
ഇത് ചെരുപ്പ് പെണ്ണുങ്ങൾ നാട്ടിൽ
എന്റെ പെണ്ണുങ്ങളെ ചെരുപ്പ്
അവിടെ മത്സരിച്ച അരിയാണ്.
ചെരുപ്പല്ലേ?
കലമ്പിരുന്ന് പ്രസംഗം പറയുന്നുണ്ട്.
കഴിഞ്ഞു.
ചെയ്യാതെ മുന്തിരി കഴുകാൻ പോണ്.
ഒന്നൊക്കെ കഴിയാ ചാടിട്ടാ. ഇതൊന്ന് വെള്ളം മാറി.
വെള്ളം മാറി, വെള്ളം മാറി, വെള്ളം മാറി, വെള്ളം മാറി.
ഷോട്ട് എടുത്താ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഓ
ഷോട്ട് എടുത്താ മതി.
ഇത് ഷോർട്ടിനുള്ളല്ല, ഇത് വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുക, യൂട്യൂബിലിടുക.
മരമുഖ പോലിട്ടാ
ഒന്നിങ്ങനെ ചാടിച്ചോ. ആ ആ നേരത്തെ
അതിനൊക്കെ ഒരു മറ്റേ
പാടെ പുറത്തു പോയാണ്ടല്ലോ അടിക്കല്ലേ.
എറണാകുളത്ത് റോഡ് പണിയിലായിരുന്നു. അവിടെ മയക്കുണ്ടല്ലോ.
എന്താ ഒളിഞ്ഞു നോക്കണ മൂസേ?
അടിക്കാരോ അടിക്കാരോ. ആരെ പിന്നെ കഴുകാൻ പറഞ്ഞേ? മറത്തു നോക്ക്.
അവിടെ കഴുകണ്ട മാതിരാ.
മതി. മധുരം
മുന്തിരിക്ക് മുന്തിരി കഴുകാനാ. പൊട്ടിക്ക് പൊട്ടിക്ക്.
കിണറ്റിന് മേലുണ്ട് കേട്ടോ.
കവറൊക്കെ അതിലിടായിരുന്നു. മഴ ചെയ്താലും നനയില്ല സംഭവം. ഇതിപ്പോ നോമ്പറക്കണം, ഞാൻ അത് പിടിച്ച് നിൽക്കേണ്ടി വരുമോ?
കഴിക്കുന്നത് ചെയ്യും.
അല്ല, ഓ അതിനല്ലല്ല, അതിന്റെ മുമ്പ് തന്നെ പറഞ്ഞതാണ്.
ഇജ്ജ് നാരങ്ങ കുടിച്ചിറക്കാൻ വല്ല പണി എടുത്തോക്കെ.
എന്നാ ഇത് അതിനാ വരുന്നത്.
ഞാൻ പറഞ്ഞോ, നാരങ്ങ അസറ്റിക് ആസിഡ് അല്ലേ? അതൊന്നും ഇപ്പൊ നോക്കണ്ട.
മേക്കിൽ നാരങ്ങ
മഴ മഴ വീണു, സൂര്യന് കാണിച്ചു കൊടുക്കും.
കുറുക്കന്റെ കല്യാണം, കുറുക്കന്റെ കല്യാണം ഇവിടെ നോമ്പ് പറയും.
കല്യാണം.
മഴ പെയ്യണ്, വെയിലത്ത് മഴ പെയ്യുന്നു കേട്ടോ.
എനിക്ക് അടി പോകും.
ഇങ്ങോട്ടാ ഇതൊക്കെ ഇതൊക്കെ
ഫാസിലൊക്കെ തോറ്റിട്ടുണ്ടോ? ഞാൻ
റിയാസ് കോൺട്രാക്ടറാ?
ഫാസിലൊക്കെ തോറ്റിട്ടുണ്ട്.
പിന്നെ
സെറ്റല്ലേ?
സലീമടാ, സലീമിനെ നോക്കണേ.
അവിടെ തണ്ണിമത്തനൊന്നും സൈനുന്റെ കൊടുക്കല്ലോ കേട്ടോ, സോപ്പൊക്കെ ഇട്ട് കഴി വരും.
വിമ്മക്കിട്ട് കഴുകണ
ഓനത്ര വൃത്തിയുള്ള ആരടി ഇവിടെ ഉള്ളേ?
അതന്നെ പറഞ്ഞ വൃത്തി കയറിപ്പോയി.
ഇങ്ങനെ പോ. തെങ്ങുമ്പോ തേങ്ങ കേട്ടോ. ഇല്ലേ ഇപ്പൊ പന്തലുമ്പോ മുഖം തേങ്ങാവല്ലോ. ഇല്ല പോകില്ല.
മൂരി നോക്കാളോ.
ജോസഫ്.
അതിന്റെ ലിവർ ഉണ്ടായിരുന്നില്ലേ?
നല്ലൊരു സദസ്സിൽ കൊളാക്കല്ലേ?
തലച്ചോറിന്റെ കാര്യം വരുമ്പോ
അത് ഓന്റെ പേരെ കൊണ്ട് വെച്ചാടാ. അത് കഴിഞ്ഞിട്ട് കഴുകണ്ടല്ലോ.
ആ കുടിക്കണ വെള്ളത്തിലൊന്നും ഇട്ടക്കല്ലോ.
എടാ മറ്റേ കണ്ടെയ്നർ കൊടുന്നോ?
ചെമ്പുള്ളി കയറ്റി.
ഒരു പണിയെടുക്കാതെ ഒക്കെ വീക്ഷിച്ചിറക്കണ മേബുജി. ആ ഇജ്ജ് എഞ്ചിനീയർ ആയിട്ടേ ഇങ്ങനെ നടന്നോ.
ഉള്ളി കയറ്റടാ, നല്ല മഴയായിരുന്നു.
മത്സരിച്ച് ചെമ്പെഴുകുന്ന റമീസും തയ്യാറും.
അരിസാലൊക്കെ ഒഴിവാക്കണം.
ഒരു 10-52 മിനിറ്റിന്റെ വ്ളോഗ് നമുക്ക് വേണം, അതിനുള്ളതാണിത്.
ഓരോട് ചോദിച്ചോക്ക്, ഇഞ്ചി വാങ്ങാനും കുറെ ബാക്കിയുണ്ടോ ചോദിച്ചോക്ക്.
52 മിനിറ്റോ?
ഇഞ്ചിയുടെ ചണ്ടി.
മൗലൂദല്ലേ കോഴിക്ക്.
ധീര ധീര ധീര. രണ്ട് കുഞ്ഞു കുട്ടികളെ ഇരിക്കണൊക്കെ.
കണ്ടാറിയ 14 വയസ്സായിക്കണ കുട്ടികളെ മനസ്സാണ് ഇപ്പൊ.
അർസൊക്കെ ഓടി പാഞ്ഞ് പണിയെടുക്കണ്ടേ.
മൊത്തത്തിലുണ്ട്.
നോമ്പുകളെ മറ്റേ പാട്ട്, നോമ്പിനും തിന്നാൻ പറ്റുന്ന വിഭവങ്ങൾ കണ്ടിക്കാ.
ഞാൻ അല്ലെങ്കിൽ അന്നെ ഞാൻ തല്ലും.
ഇത് വ്ളോഗാണ്, അതിലെല്ലാരും ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തോ? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തില്ല.
വീഡിയോ ആണോ? വീഡിയോ ആണോ? നിനക്ക് നോമ്പുണ്ടോ? നോമ്പുണ്ടോ നിനക്ക്? ഇവിടെ നോമ്പുള്ളവർക്ക് മാത്രമേ ക്ഷണമുള്ളൂ കേട്ടോ.
ഉള്ളു വെച്ചാൽട്ടോ നല്ല മധുരം ഉണ്ടാവുള്ളൂ.
ക്ലാസ് ഉണ്ടാവും.
ഇതൊരു 300
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ അതാണ് മണ്ണുണ്ടാ.
ആ ഭാഗത്തെടുത്തോ. ഈ പൈപ്പ് എടുത്തോ.
മോട്ടർ ഓണല്ലേ?
ഇത് ഇനിയും സ്പോൺസറിന് ഇനിയും പിന്നെ നോക്കിക്കോ, ഇതൊന്നും പോരാ.
കറക്റ്റാ.
എനിക്ക് ഈ വെള്ളം കളിക്കാൻ ഇതുവരെ വരണോ?
ഐസ് കണ്ടിരുന്നോ?
എല്ലാവർക്കും കൊടുക്കാനുള്ളതല്ലേ?
അത് മധുരം ഉണ്ടാക്കും സുധിയ.
എടാ, അതിഞ്ഞും ഇനിയും ചോദിക്കോ.
സുധിയ, ആ മധുരം ഉണ്ടാക്കും.
വെള്ളം പറഞ്ഞ അതിനെന്താ? അപ്പൊ ഓന്റെ രുചി പനക്കറിയോ?
ടോപ്പ് മധുര.
എന്ത് മതി, ഇനി നാല് ഐസും കട്ട തരാണ്ട്.
വെള്ളം കൊറേ കഴിഞ്ഞാലൊക്കെ അപ്പൊ കുറച്ചുമാതിരി പഞ്ചസാര അല്ല,
ഐസും കട്ടിട്ട മധുരം കുറയ്യ. ആ
മധുരം നോക്കാനുള്ളൂ. സുധീഷ സുധീ മാറുന്ന ചക്ക നോക്കിക്കോളൂ.
നോമ്പ് കള്ളൻ നാറി.
കറക്റ്റ് കിട്ടി.
മറ്റേ പാട്ടിലടാ, നോമ്പ് നോറ്റിട്ടു തിന്നാനോ വിഭവങ്ങൾ കണ്ടിക്കാറില്ലേ.
സൈനു
എത്രയാ വാങ്ങിയാനെ? 41.
ഒരാള് തൊട്ടാ ഇതുമൊക്കെ
പിന്നെ ഇത് വ്ളോഗല്ലേ?
2-3 മണിക്കൂർ വീഡിയോ എടുക്കണ്ടേ?
ഏടി ഏടി മുമ്പ്
എന്തൊക്കെ പറയണ?
പറഞ്ഞോ.
ബ്ലാക്ക് മുന്തിരി
എത്ര വ്ളോഗർമാരാ റബ്ബേ, ആകെ വ്ളോഗർമാരെ കൊണ്ട് കുട്ടിക്ക്.
വലിയ വ്ളോഗറാണിത്.
എല്ലാം ശരിക്കും.
ഏ
കഴിഞ്ഞ പെരുന്നാൾ വ്ളോഗിന് 1.5K views ആണ്.
ആ 1 മില്യൺ വ്യൂസ് ഉള്ള വ്ളോഗറാണ് ഞങ്ങളെ നാട്ടിലത്തെ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
സബ്സ്ക്രൈബ് ചെയ്യാം.
യൂൻസേ വെള്ളം മാത്രം നോക്കിയില്ലേ ജി? ഇപ്പൊ ഗൾഫിൽ നിന്ന് ഇവിടെ ഫുൾ അലമ്പാക്കലാ. നോമ്പറക്കണ്ട് ഗൾഫിൽ നിന്ന് ഇറങ്ങി വന്നിക്കണേ. പിന്നെ മുന്തിരിയുടെ എണ്ണം കുറയുണ്ട് കേട്ടോ, ആകെ നോക്കി.
മോനെ
അവിടെ ലൈറ്റ് ഇടാൻ പറ, വീഡിയോ ക്ലിയർ ഇല്ല.
ആ കൊച്ചുപുള്ളി, ആ കൊച്ചുപുള്ളി. ഹലോ, ആ ഇത് ഓർമ്മിക്കണ്ട, ഞാൻ കൊടുത്തേ. പള്ളി പോയിട്ട് കൊടുത്തിട്ട് കേട്ടോ, മരുവിന് പള്ളി പോയിട്ട്. ആ ആ സെറ്റാണ്. ഞാൻ വ്ളോഗ് എടുക്കാണ്, കട്ടാക്കി പോജി.
ദിക്രല്ലൂടി കാക്കമാരെ, ദിക്രല്ലി.
എന്നിട്ട് ആദ്യം നോമ്പറക്ക് എടുക്കുക, എന്നിട്ട് നേരെ ഫ്രെയിം അങ്ങോട്ട് മാറ്റിയാൽ മതി. മനസ്സിലായോ?
വൈഡാണ് വൈഡ്.
ഇയാൾക്ക് പോസ്റ്റ് ചെയ്യണ
ഇല്ല, വെള്ളം അതൊക്കെ വെള്ളമായിക്കണോ?
കാര്യപ്പാ.
ഗൂഗിൾ മാപ്പ് ഇട്ടോക്ക്. കേക്കല്ല.
ഞാൻ ഡബ് ചെയ്ത് തരാം, പിന്നെ ഒന്നിട്ട് പറയാം.
അതാ ചെമ്പൊക്കെ കാലിയായി. ചോറെങ്ങനെ ഉണ്ടായിരുന്നു? തെറ്റല്ലേ? തികഞ്ഞില്ല. അതാ ഉണ്ടായിരുന്നുണ്ടൊക്കെ ചെമ്പൊക്കെ കാലിയായി.
ചെമ്പ് കാലിയാണെന്നുണ്ടെങ്കിലേ റിയാസാന്റെ ഉള്ളി തീരെ പോരട്ടോ.
ഉണ്ടൊക്കെ ഉള്ളി പോരാ, ഉള്ളി അച്ചാറ് ബാക്കി.
ഉള്ളിൽ ഉപ്പില്ല, മസാല റിയാസ് ഉണ്ടാക്കിയോണ്ടാണ്.
സുതിയൊക്കെ വളമ്പിട്ട് മേലക്ക് ചെയ്തോണ്ട് ചോറ് വേഗം കഴിഞ്ഞു. ആരെ ഉള്ളി ഉണ്ടാക്കിയാള്? റിയാസല്ലേ? എങ്ങനെ പിന്നെ പോവാ? ഉള്ളിയൊക്കെ തകടൊക്കെ. മാഫിയ മാഫിയ രണ്ടു വാക്ക് പറ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ
വെളിച്ചത്ത് വാ. അല്ലേ?
എടുത്തുക്കോ എടുത്തുക്കോ. ആ
ഞാൻ പറയാ, ഇത് തൊള്ളേക്ക് അനക്കിയാ മതി. ആ പറഞ്ഞോ.
ആ വേണ്ട.
വളരെ
വളരെ നല്ല നോമ്പ് തുറയായിരുന്നു.
ആ ഇത് പറയണ്ടാന്ന്.
എങ്ങണ്ടാ നമ്മളെ മൂരി ബിരിയാണി എങ്ങണ്ടായിരുന്നു?
അടിപൊളി. അതില് ഇറച്ചി ഉണ്ടായില്ല.
രസമുണ്ടായില്ല.
ഇറച്ചി ഉണ്ടായില്ല, മൂരി ഉണ്ടായിരുന്നോ?
ആ, പിന്നെ ചോറ് മാത്രം ബാക്കിയുണ്ടായി.
ചോറ് മാത്രം ബാക്കിയായി, ഇറച്ചിയില്ല.
ചോറ് ബാക്കിയാ.
ഇറച്ചില്ല.
ചോറുണ്ടാകും കഴിഞ്ഞു, കാലിയായി ചെമ്പ്.
എന്നിട്ട് അടിയിലെ കിടക്കണ കുറച്ച്.
അതൊക്കെ അത് ചോറാ. എന്താ കളിക്കാൻ നിൽക്കണല്ലേ?
പറഞ്ഞോണ്ട് കാര്യം പറ.
ഞാൻ
വെള്ളിയാഴ്ച പറയും, അടുത്ത വെള്ളിയാഴ്ച നമ്മളെ
അടുത്ത വെള്ളിയാഴ്ച നമ്മളെ.
അടുത്ത വെള്ളിയാഴ്ച വൈബിടെ നോമ്പ് തുറ ഉണ്ടാവും.
ആ അപ്പൊ എല്ലാരും
അന്ന് ചോറും ഇറച്ചിയൊക്കെ ബാക്കിയുണ്ടാവും, നല്ല ഉണ്ടാവും.
അപ്പൊ എല്ലാരും
അപ്പൊ തിന്നാൻ കൊടുക്കണില്ലേ?
ബാക്കിയുണ്ടാവും, എല്ലാരും
എല്ലാരും വരണം പരിപാടിക്കൊക്കെ.
പരിപാടിക്ക് വരാൻ പറ. പറയ്, അത് പറ.
എല്ലാരും കൊടുമുടി സ്കൂൾക്ക് വരണം പരിപാടിക്ക്.
പിന്നെ
എന്ത് തൊള്ളേക്ക് ആറാട്ടം
പോയതാടാ. പറഞ്ഞോട്,
കൊടുമുടി സ്കൂളിൽ പരിപാടി ഉണ്ടാവും, എല്ലാരും വരണം. എല്ലാരും ക്ഷണിച്ചിട്ടുണ്ട്.
ഡേറ്റ് പറയ്. വരുന്ന വെള്ളിയാഴ്ച.
വരുന്ന വെള്ളിയാഴ്ച കൊടുമുടി സ്കൂളിൽ നോമ്പ് ഉണ്ടാവും, എല്ലാരും വരണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അന്ന് അധികമായിട്ട് ചോറ് ബാക്കി ഉണ്ടാവും.
ആ ബാക്കിയുണ്ടാവും.
രണ്ടു വാക്ക് ഉരിയാട് നോമ്പ് തുറന്ന് പറ്റിട്ട്.
അപ്പോ കാര്യങ്ങൾ അങ്ങനെ ആയ സ്ഥിതിക്ക് ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ പിന്നെയും പണിതുകൊണ്ടിരിക്കണേ. അപ്പോ കാര്യങ്ങൾ ഗൗരവം ഭയങ്കര സീരിയസ് ആണ്. പിന്നെ എന്താ വെച്ചാൽ പറയാനുള്ള വെച്ചാൽ പിന്നെ അടുത്ത പ്രാവശ്യം പറഞ്ഞുതരാം.
പിന്നെ നാട് നന്നാവാണ്ട് കൊറേക്കെ.
ആ അത് ശരിയാണ്.
ആ പറയ്.
നോമ്പുതുറ അടിപൊളിയാണ്, റാത്തായി അൽഹംദുലില്ലാ. ഇങ്ങനെ കഴിഞ്ഞ് കിട്ടി.
എന്തെല്ലാം വിഭവങ്ങളുണ്ട്,
എന്തെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഫിനിഷ്.
എന്തൊക്കെ ഉണ്ടായിരുന്നു പറയ്.
നല്ല കുട്ടൻ ബിരിയാണി ആയിരുന്നു, ഇളയ മോരി ഓക്കെ.
പിന്നെ മുന്തിരിങ്ങ ആപ്പിളൊക്കെ ഉണ്ടായി പറയേ.
തെറ്റ്. ഇനി മാഫിയ രണ്ടു വാക്ക്, മാഫിയ രണ്ടു വാക്ക്.
ഇവിടെ ആപ്പിള് മുന്തിരിങ്ങ പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു.
സുധീഷിന്റെ ചായ സൂപ്പർ ചായ, നമ്മുടെ ചായ.
സുധീഷ് തട്ടൊക്കെ വാരി എറിയത് ചോറങ്ങോട്ട് കഴിച്ചു വേഗം.
ചെറുതായിട്ട് ഇങ്ങനെ ആക്കണുള്ളൂ. ഞാനവിടെ നിന്ന് പരിപാടി കഴിച്ചു.
തട്ട് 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 വെച്ചിട്ട് കൊറേ ആൾക്കാർ വന്നു. അതൊക്കെ പെരെ പോയായിട്ട്
എണ്ണി എടുക്കണ്ടേ, അതാണ് ആലോചിക്കുമ്പോഴാണ്.
നമ്മളെ വ്ളോഗിനെ പറ്റിട്ട് അല്ല, നോമ്പറിനെ പറ്റിട്ട് രണ്ടു വാക്ക്.
നോമ്പറ നല്ലൊരു നോമ്പറായിരുന്നു. എല്ലാരും വന്നപ്പോ അതിൽ മനോഹരമായി. ഇപ്പതാ കഴിഞ്ഞപ്പോ അതിലും റാഹത്തായി.
ഇതിനും മനോഹരമായി.
വേറെ ജുനീദേ രണ്ടു വാക്ക്.
നോമ്പറ is good, perfect.
ആ Perfect. Okay Jaseela, വലിയ ലുക്കാലത്.
ഇയാളെ
രണ്ടു വാക്ക്, രണ്ടു വാക്ക് വ്ളോഗിനെ പറ്റിട്ട്.
രണ്ടാൾക്ക് ഉരിയാടണോ?
രണ്ടു വാക്ക്. ഈ പന്നിയൊക്കെ ചോറോളം പിന്നെ എങ്ങനെയാ ചോറ്?
അൽഹംദുലില്ലാ, ഇപ്രാവശ്യം നമ്മൾ നോമ്പറന്ന പോലെ അടുത്തല്ല എല്ലാവർക്കും നോമ്പോട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
മൂരിക്കുട്ടൻ തയ്ക്കാൻ സേനപ്പ്. എല്ലാവർക്കും കേശുവിന്റെ ആകെ സേനപ്പ്. കുടിക്കും കുടിക്കും കുടിക്കും.
കുടിക്കുന്നത് പറഞ്ഞു.
അല്ല, ടോപ്പ് ചിക്കൻ കഴിഞ്ഞല്ല, ടോപ്പ് ചിക്കനക്ക് ബിരിയാണി ആക്കാനാ.
എനിക്ക് ചായ വേണ്ട.
ചായ കുടിക്കേ.
ഓ ക്ലാസ് എടുക്കാൻ പറഞ്ഞു.
എടാ ബിരിയാണി കഴിഞ്ഞ ചായ കുടിക്കണ്ട, ഹൈറാണ്.
ഞാൻ കട്ടൻ ചായ കുടിക്കില്ല.
മാഫിയ ഒരു ഫയർ ഡാൻസ് ഇട്ടാ.
ഓല് മരം വെട്ടിയതാണ്.
ആയ് സീന് മല.
ഇനിയിപ്പോ പാട്ടേണ്ട തരാം.
ഏ പുഷ്പ താഴ്ത്തിട ഫയർ. ഇങ്ങോട്ട് നോക്കിയിട പോട്ടാ. പുഷ്പ ഫയർ ഇടാ പറ. മല ഇങ്ങോട്ട് നോക്കി പറഞ്ഞ പുഷ്പ ഫയർ ഇടാ.
ഇപ്പൊ ഫയർഡാ
എവിടെ ഡീസല്? കോട്ടപ്പുറത്ത് വെച്ചോ? ഇത് അത്ര ഞാൻ വ്ളോഗ് എടുക്കല്ലേ ജസിലേ? നീ പോയി വാങ്ങിയോ?
കഴിഞ്ഞ പെട്രോളും ഡീസലും കൂടി മേടിക്ക്.
ആ സെയ്മണിനെ നായ്ക്കളെ കടലിൽ കൂടെ നടത്തിയേ. സെയ്മണി നടുവിൽ നിന്നാണ്ടേ ചെമ്പുടിച്ചേ കടലിൽ കൂടെ നടന്നു.
അത് രണ്ടും കൂടി മിസ്സാക്കാനേ.
ചെക്കൻ ഇഞ്ഞും കടലിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആ
നല്ല സാധന.
എവിടെയൊക്കെ ഒന്ന് ഇരിക്കട നിങ്ങള്. അതിനോനക്കൊരു തേങ്ങ അറിയില്ല, നിങ്ങൾ ഓനോട് പറയില്ലേ? എടാ ഇജ്ജൊക്കെ അവർക്ക് സ്റ്റൂളിട്ട് മുമ്പിൽ വന്നിരിക്കണേ. ഈ പന്നിനൊക്കെ ബാക്ക് ചെയ്തിക്ക. എടാ ഇഞ്ഞൊരു ഫോട്ടോ നിക്കി നിക്കി നിക്കി, ഫോട്ടോ എടുക്കാൻ നിക്കി, ഫോട്ടോ എടുക്കാൻ നിക്കി. തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. റൗഫ.
പോട്ടെ.